എടി, പള്ളിയിൽ ഉടുക്കാൻ സാരി എടുത്തോ? അനു സംശയത്തോട് ചോദിച്ചു. അതെടുത്തു, ദേ നോക്ക്. ആ, ഇത് കൊള്ളാം, സിമ്പിളാ അല്ലേടി? അനു ചിന്നുവിനെയും ജെനിയെയും നോക്കി ചോദിച്ചു. അവർക്കും അത് ഇഷ്ടപ്പെട്ടിരുന്നു. ഇനി എൻഗേജ്മെന്റിന് എങ്ങനെയാ, ലെഹങ്കയാണോടി നോക്കുന്നേ? ചിന്നു സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇച്ചായൻ പറയട്ടെ, അവൾ ജോയെ നോക്കി പറഞ്ഞു. ലെഹങ്ക മതി, അവൻ അവളെ നോക്കാതെ പറഞ്ഞു. അതവൾക്ക് വിഷമമായി. അവർ ആമ്പിള്ളേരും പെമ്പിള്ളേരും കൂടി ലെഹങ്ക സെക്ഷനിലേക്ക് നടന്നു. എടി, നമുക്ക് ലെഹങ്കയിട്ട് ഡാൻസ് കളിക്കാൻ പറ്റുമോ? അനു സംശയത്തോടെ ചോദിച്ചു. നമുക്കതിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാടി, അപ്പോൾ പ്രശ്നമില്ലല്ലോ, ചിന്നു പറഞ്ഞു. അത് ശരിയാ, നമുക്ക് അതിട്ടൊന്ന് കളിച്ചു നോക്കാം, അനുവും പറഞ്ഞു. ആമി, നിന്റെ പാട്ടുണ്ടേ, നല്ലൊരെണ്ണം സെലക്ട് ചെയ്ത് വെച്ചോ, ജെനി ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്റെയോ? അതൊന്നും വേണ്ട, ഞാൻ പാടില്ല. നിന്റെ പാട്ട് വേണമെന്ന് പറഞ്ഞത് നിന്റെ ഇച്ചായനാ, എന്തേലും ഉണ്ടെങ്കിൽ മോൾ അങ്ങോട്ട് പറഞ്ഞോ. ചിന്നു അത് പറഞ്ഞതും പിന്നെ അവളൊന്നും മിണ്ടിയില്ല. അവർ ലെഹങ്കയിൽ നിന്നും നല്ലൊരെണ്ണം അവൾക്ക് സെലക്ട് ചെയ്ത് കൊടുത്തു. പെമ്പിള്ളേരുടെ ഊഴം കഴിഞ്ഞതും പിന്നെ അവർ നേരെ ആമ്പിള്ളേരുടെ ഡ്രസ്സ് എടുക്കാനാണ് പോയത്. അത് പിന്നെ ഷടപടാന്ന് കഴിഞ്ഞിരുന്നു. പെമ്പിള്ളേരുടെ കളർ ഷർട്ടും ജുബയും ഒക്കെ അവരെടുത്തു. ആമ്പിള്ളേർ കല്യാണത്തിന് ബ്ലൂ കളർ ജുബയും മുണ്ടും എൻഗേജ്മെൻറ്റിന് പീച്ച് കളർ ഷർട്ടും പാൻറ്റും ബ്ലാക്ക് ഷൂസും ഇടാൻ തീരുമാനിച്ചു. ജോയ്ക്ക് കോട്ടും സൂട്ടും ഒന്നും വേണ്ടെന്ന് ആമിക്ക് നിർബന്ധമായിരുന്നു. തനി നാടൻ മതിയെന്ന് അവൾ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപേ പറഞ്ഞിരുന്നു. അങ്ങനെ പിള്ളേർ ഡ്രസ്സൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും അവൻ്റെ പപ്പയും മമ്മിയും ഒക്കെ ഡ്രസ്സ് എടുത്തിട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവർ പിന്നെ കളറൊന്നും നോക്കാൻ നിന്നില്ല, ഇഷ്ടപ്പെട്ടത് അങ്ങ് എടുത്തു. അവരവിടുന്ന് നേരെ പോയത് ജ്വല്ലറിയിലേക്കായിരുന്നു. ജോ ആമിക്ക് വേണ്ടി സിമ്പിൾ ഒരു നെക്ലേസ് സെലക്ട് ചെയ്തു. പിന്നെ അതിന് ചേരുന്ന വളയും മാലയും കമ്മലും എടുത്തു. ദേവൻ അനുവിന് വേണ്ടി സിമ്പിൾ ഒരു ചെയിൻ എടുത്തു. അവൾ എത്ര വേണ്ടെന്ന് പറഞ്ഞിട്ടും അവൻ കേട്ടില്ല. സാരിക്ക് ചേരുമെന്നും പറഞ്ഞ് അവനത് അവൾക്ക് എടുത്തു കൊടുത്തു. മനു ചിന്നുവിന് ഒരു ഡയമണ്ട് റിങ്ങാണ് വാങ്ങിക്കൊടുത്തത്. അവൾ പിന്നെ അത് വേണ്ടെന്നൊന്നും പറയാൻ നിന്നില്ല. രണ്ട് കൈ നീട്ടി അവളത് വാങ്ങി. ജോ ജെനിക്ക് വേണ്ടിയിട്ടൊരു സിമ്പിൾ ഡയമണ്ട് ചെയിനും അതിന് ചേരുന്ന കമ്മലും റിങ്ങും വളയും ഒക്കെ വാങ്ങിക്കൊടുത്തു. മനു ആമയും കൂട്ടി ഗോൾഡിൻ്റെ സെക്ഷനിലേക്ക് നടന്നു. ജോ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടും മനു കേൾക്കാൻ നിന്നില്ല. അത് അവൻ്റെ അവകാശവും കടമയുമാണെന്ന് പറഞ്ഞ് അവൻ അവൾക്ക് വേണ്ടിയിട്ട് സ്വർണ്ണമാലയും വളയും കമ്മലും ഒക്കെ വാങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. മനു അവളെ ചേർത്തു പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. നമ്മുടെ പപ്പയും അമ്മയും ഉണ്ടെങ്കിൽ നിന്നെ എങ്ങനെ കൈപിടിച്ച് അവന് കൊടുക്കുവോ അതുപോലെ എൻ്റെ പെങ്ങളെ ഞാനവന് കൈപിടിച്ചു കൊടുക്കും, എല്ലാ അവകാശത്തോടെയും അധികാരത്തോടെയും, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് എല്ലാവരും സന്തോഷിച്ചു. ഡ്രസ്സും ആഭരണങ്ങളും ഒക്കെ എടുത്തതിന് ശേഷം അവർ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നത്. പിള്ളേരൊക്കെ ഒരു വശം കെട്ടിരുന്നു. ജോ ആമയെ വീട്ടിൽ വരുന്നത് വരെ നോക്കിയതേയില്ല. അവൾ മിണ്ടാൻ അവൻ്റെ പുറകെ നടന്നെങ്കിലും അവൻ ഓരോന്ന് പറഞ്ഞ് ഒഴിവാക്കി.
അവൾ മുറിയിലേക്ക് വന്നതും ഡ്രസ്സൊക്കെയായിട്ട് കുളിക്കാൻ കയറിപ്പോകുന്ന ജോയെയാണ് കണ്ടത്. ഇച്ചായ. അവളെ വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ? അവൻ താല്പര്യമില്ലാത്തതുപോലെ പുരികം പൊക്കി ചോദിച്ചു. എന്താ എന്നെ മൈൻഡ് ചെയ്യാതെ നടക്കുന്നേ? നിനക്ക് ആ കളർ ചേരില്ലെന്ന് ഞാൻ പറഞ്ഞപ്പോൾ കേൾക്കാൻ വയ്യായിരുന്നല്ലോ. വാശിയല്ലായിരുന്നോ? അവസാനം കൂട്ടുകാരികൾ വന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് കേൾക്കാം അല്ലേ? അങ്ങനെയല്ല ഇച്ചായ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പോടി. അവൻ അവളുടെ കൈ തട്ടി മാറ്റിയിട്ട് കുളിക്കാൻ കയറി. അവൻ കുളിച്ചിട്ടിറങ്ങി വന്നതും കട്ടിലിൽ വിഷമത്തോടെ ഇരിക്കുന്ന ആമിയാണ് കണ്ടത്. അവൻ കുളിച്ചിട്ടിറങ്ങിയതും കട്ടിലിൽ കിടന്ന ഡ്രസ്സുമായി അവനെ നോക്കാതെ മുഖവും വീർപ്പിച്ചു വെച്ച് അവൾ ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങി. അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈ ചുറ്റി അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. വിട്, വേണ്ട. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. അവൻ അവളെ പൊക്കിയെടുത്ത് കട്ടിലിലേക്കിട്ടു. അവൾ എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ രണ്ട് കൈയിലും പിടിച്ച് മുകളിലേക്ക് വെച്ചുകൊണ്ട് കുസൃതി ചിരിയോടെ അവളെ നോക്കി. അവൾ അവനെ നോക്കാതെ മുഖം മാറ്റിയതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി. വിട്, എന്നെ തൊടണ്ട. ഇത്രയും നേരം എന്നെ വേണ്ടായിരുന്നല്ലോ, എന്നെ നോക്കിയില്ലല്ലോ, ഞാൻ മിണ്ടാൻ വന്നപ്പോൾ എന്നെ പുച്ഛിച്ചില്ലേ? അവൾ അവൻ്റെ പുറത്ത് അടിച്ചുകൊണ്ട് പറഞ്ഞു. പെണ്ണെ, അടങ്ങിയിരിക്ക്, എനിക്ക് ദേഷ്യം വരുവേ, വെറുതെ മൂട് കളയരുത്. അവൻ മുഖമുയർത്താതെ തന്നെ പറഞ്ഞു. ദേഷ്യം വന്നാൽ എനിക്കെന്താ? മാറ്, എനിക്ക് കുളിക്കണം, മാറ്. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ കഴുത്തിൽ നിന്നും തല ഉയർത്തി അവളുടെ ചുണ്ടുകൾ രണ്ടും ഒന്നിച്ചമർത്തി കടിച്ചു. അവൾ അവൻ്റെ കഴുത്തിൽ മാന്തിയിട്ട് അവനെ തള്ളി മാറ്റി. പോടാ പട്ടി. അവൾ കട്ടിലിൽ നിന്നും ഇറങ്ങി ബാത്റൂമിലേക്ക് ഓടിക്കൊണ്ട് പറഞ്ഞു. നിന്നെ ഞാൻ എടുത്തോളാടി കുട്ടിപ്പിശാശേ, കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, പലിശയടക്കം ഞാൻ നിനക്ക് തരുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കിടന്ന് ഇച്ചായ ഇച്ചായ എന്ന് നീ വിളിക്കരുത്. അവൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു. അയ്യ, അതിന് കല്യാണം കഴിഞ്ഞ് ആര് വരുന്നു ഇങ്ങോട്ട്? പിന്നെ നീ എങ്ങോട്ട് പോകും? അവൻ പുരികം പൊക്കി ചോദിച്ചു. എങ്ങോട്ടേലും പോകേണ്ടി വന്നാലോ? മനുഷ്യനല്ലേ, ചിലപ്പോൾ മരിച്ചു പോയാലോ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നീ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും ഈ ജോഷുവ കണ്ടുപിടിച്ച് പൊക്കിക്കൊണ്ട് വരും നിന്നെ. പിന്നെ നീ മരിക്കുന്നത്. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ നിന്നെ ഒടയ തമ്പുരാൻ വന്ന് വിളിച്ചാലും ഈ ജോഷുവ കൊടുക്കില്ല. ഉവ്വ് ഉവ്വേ. അവൾ പറഞ്ഞുകൊണ്ട് ബാത്റൂമിലെ കതകടച്ചു. അവൻ ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. വൈകിട്ട് മുഴുവനും പിള്ളേരുടെ ഡാൻസ് പ്രാക്ടീസ് ആയിരുന്നു. ആമയും അവരുടെ ഒപ്പം പോയി നിന്നു. ആൺപിള്ളേർ കാണാൻ ചെന്നപ്പോഴേക്കും സർപ്രൈസ് ആണെന്നും പറഞ്ഞ് പിള്ളേർ വാതിൽ കൊട്ടിയടച്ചു. സോറി, ചിന്നു വാതിൽ കൊട്ടിയടച്ചു. പിന്നെ അവളുമാരുടെ ഒരു ഡാൻസ്. നമ്മളെന്താ ഡാൻസ് ആദ്യമായിട്ട് കാണുവാണോ? ബാൽക്കണിയിൽ പിള്ളേരെ അപമാനിച്ചതിനെപ്പറ്റി സംസാരിക്കുകയാണ് ആൺപിള്ളേർ. അതേന്നേ, അവളുമാർക്ക് മാത്രമല്ല ഡാൻസ് കളിക്കാൻ അറിയാവുന്നതെന്ന് എനിക്ക് തെളിയിക്കണം. മനു ചാടി എഴുന്നേറ്റ് പറഞ്ഞു. അതിന് നമ്മളെന്ത് ചെയ്യണം? അതെങ്ങനെ തെളിയിക്കാൻ പറ്റും? ദേവൻ സംശയത്തോട് ചോദിച്ചു. നമുക്കൊരു ഡാൻസ് കാച്ചിയാലോ? നിക്കു എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. ഞാനൊരു ബിസിനസ്മാനാടാ, വൈറലായ തീർന്നു. ദേവൻ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു.
പിന്നെ ഞങ്ങളൊക്കെ പിന്നെന്തുവാ, വെറുതെ വീട്ടിൽ ഇരിക്കുന്നവരാണോ? വൈറലായ സെറ്റല്ലേ? മനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ഞാനൊരു കോളേജിലെ സാറാണ്, എന്നിട്ട് ഞാൻ കളിക്കുന്നില്ലേ? നിക്കുവും പറഞ്ഞു. ഹാ, എങ്കിൽ ഞാനും നോക്കാം. ദേവൻ അതും ഏറ്റുപിടിച്ചു. അങ്ങനെ അങ്ങോട്ട് ആക്റ്റീവ് ആകൂ മിസ്റ്റർ ദേവൻ, മനു അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അതിനാര് പഠിപ്പിക്കും നമ്മളെ? ദേവൻ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. അതിനല്ലേ യൂട്യൂബിൽ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉള്ളത്. ഒരു പാട്ട് അങ്ങോട്ട് സെലക്ട് ചെയ്യണം, കുറേ സ്റ്റെപ്പ് ഇടണം. നിക്കു എന്തോ കണ്ടുപിടിച്ചതുപോലെ പറഞ്ഞു. ആണ്, പറഞ്ഞപ്പോൾ അങ്ങ് തീർന്നു. ഈ പ്രായത്തിലാ ഇനി ഡാൻസ്. നിനക്കൊന്നും വേറെ പണിയില്ലേ? ജോ അവരെ നോക്കി ചോദിച്ചു. Age is not a matter Jo. വലിയപ്പന്മാർ വരെ ഇന്ന് മാരേജിന് ഡാൻസ് കളിക്കുന്നു. അപ്പോഴാ ചെറുപ്പക്കാരായ നമ്മൾ. മനു അവനെ നോക്കി പറഞ്ഞു. അതിന് നമുക്ക് മാരേജിനല്ലല്ലോ ഡാൻസും പാട്ടും പറഞ്ഞിരിക്കുന്നേ, എൻഗേജ്മെൻറ്റിനല്ലേ? മാരേജിന് അതിനൊന്നും സമയം കാണില്ല. ജോ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. മതി, എൻഗേജ്മെൻ്റ് എങ്കിൽ എൻഗേജ്മെൻറ്റ്. മറ്റന്നാളാണ് എൻഗേജ്മെൻറ്റ്. നീയൊക്കെ ഇനി എന്ന് ഡാൻസ് പഠിച്ചിട്ടാ? ജോ അവരെ നോക്കി ചോദിച്ചു. അത് ശരിയാണല്ലോ, ഈ ഡിസ്കോ ഒക്കെ കളിക്കണമെങ്കിൽ സമയം വേണം. നിക്കു എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. ജോ, എനിക്ക് വാശിയാ. അവളുമാർ ഡാൻസ് കളിക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തേലും വേണം. മനു പറഞ്ഞു. അതെ, ഇല്ലെങ്കിൽ നമ്മളെ വെറും പഴങ്കഞ്ഞികളാണെന്ന് അവളുമാർ പറയും. ദേവൻ മുണ്ടു മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു. നീ പഴങ്കഞ്ഞിയല്ലെന്ന് അനുവിനെ ഇടയ്ക്കിടയ്ക്ക് ബോധിപ്പിക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നുണ്ട്. മര്യാദയ്ക്ക് അവളെ കെട്ടി കൂടെ പൊറപ്പിച്ചോ. അല്ലാതെ നിങ്ങളുടെ കല്യാണത്തിന് മുമ്പേ അവളുടെ പ്രസവകാര്യം നീ എന്നെ കൊണ്ട് അങ്കിളിനോട് പറയിപ്പിക്കരുത്. ജോ പറഞ്ഞതും ദേവൻ അവനെ നോക്കി വളിച്ച ചിരി ചിരിച്ചു കാണിച്ചു. നീ എങ്ങനെ അറിഞ്ഞു ഇതൊക്കെ? ദേവൻ ചമ്മിയതുപോലെ ചോദിച്ചു. നിന്റെ പെണ്ണെല്ലാം അതുപോലെ ചെന്ന് ബാക്കി മൂന്നെണ്ണത്തിനെയും കേൾപ്പിക്കുന്നുണ്ട്. ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഷെടാ, ഇവളെ വിശ്വസിച്ച് ഞാൻ എങ്ങനെ എൻ്റെ ആദ്യരാത്രി നടത്തും? ദേവൻ ആലോചനയോടെ നിന്നു. അവള് മാത്രമല്ല, ചിന്നുവും പറയുന്നുണ്ട്. ജോ മനുവിനെ നോക്കി പറഞ്ഞു. ഇതൊക്കെ നീ എങ്ങനെയാ അറിയുന്നേ? മനു സംശയത്തോട് ചോദിച്ചു. എനിക്കൊരു കുരുട്ടുണ്ടല്ലോ. നീയൊക്കെ കാണിക്കുന്നത് നിന്റെയൊക്കെ പെണ്ണുങ്ങൾ വന്ന് അവളോട് പറയും. എന്നിട്ട് രാത്രിയാകുമ്പോൾ എനിക്ക് സ്വസ്ഥത തരില്ല. എനിക്ക് സ്നേഹമില്ല, ദേവേട്ടൻ അനുവിനെ അങ്ങനെ കിസ് ചെയ്തു, അങ്ങനെ സ്നേഹിച്ചു, ചാച്ചൻ ചിന്നുവിനോട് ഇങ്ങനെ പറഞ്ഞു, ഇച്ചായൻ അങ്ങനെ ചെയ്യുന്നില്ല, ഇങ്ങനെ ചെയ്യുന്നില്ല. ഞാനാണേലും ഒരു കൺട്രോളിലാ കുരുട്ടിൻ്റെ അടുത്ത് കിടക്കുന്നത്. എന്നിട്ടൊന്ന് സ്നേഹിക്കാൻ ചെന്നാലോ അവൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് മതിയല്ല. എൻ്റെ പെങ്ങക്ക് കൺട്രോളുണ്ട്, നിനക്കതില്ല. നീ തുടങ്ങിയാൽ പിന്നെ എവിടെയാ ചെന്ന് അവസാനിപ്പിക്കുന്നതെന്ന് അവൾക്കറിയാം. ഞങ്ങളൊക്കെ കുറച്ച് കൺട്രോളുള്ള കൂട്ടത്തിലാണേ. മനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉവ്വ്, നീയൊന്നും നിന്റെ പെണ്ണിൻ്റെ കൂടെ ഒന്നും കിടക്കാറില്ലല്ലോ. കിടക്കുമ്പോൾ മനസ്സിലായിക്കോളും കേട്ടോ. അതുകൊണ്ട് ഇതിനുള്ള മറുപടി ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവരെല്ലാവരും ചിരിച്ചു. അപ്പോൾ ഡാൻസ് ക്യാൻസൽ ചെയ്യാം അല്ലേ? സമയമില്ലല്ലോ. നിക്കു പറഞ്ഞു. ഷേ, നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ എങ്ങനെയാ ജോ? മനു വിഷമത്തോടെ പറഞ്ഞു. ഒരു കാര്യം ചെയ്, നീ അത്യാവശ്യം പാടുമല്ലോ, അത് പെൺപിള്ളേർക്ക് ആർക്കും അറിയുകയില്ല. നീ എൻഗേജ്മെൻറ്റിന് സർപ്രൈസ് ആയിട്ടൊരു പാട്ട് പാട്. എന്താ, അതൊക്കെയാണോ?
ഇവ പാടുവോ? ദേവൻ സംശയത്തോട് ചോദിച്ചു. പിന്നെ കോളേജിൽ പഠിക്കുമ്പോൾ പെമ്പിള്ളേരുടെ ആരാധനാപാത്രമായിരുന്നു ഇവൻ. ലിബിൻ ചാക്കോ തോമസ് എന്ന് പറഞ്ഞ പെമ്പിള്ളേർക്ക് കുളിര് കോരും, നിക്കു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ പിന്നെ അത് മതിയടാ, നീ ഒരു പാട്ട് പാട്, അവളുമാരെ ഞെട്ടിക്കണം, ദേവൻ അവനെ നോക്കി പറഞ്ഞു. അതൊക്കെ വേണോ? വല്ല വെള്ളിയും വീണാ തീർന്നു. പിന്നെ ആ പെണ്ണിൻ്റെ മുഖത്ത് നോക്കാൻ പറ്റില്ല, കളിയാക്കി കൊല്ലു അവള്, മനു ദയനീയമായി അവരെ നോക്കി പറഞ്ഞു. വേണം, വെള്ളിയും പൊന്നും ഒന്നും വീഴില്ല, നീ ധൈര്യമായി പാടിക്കോ, ദേവൻ അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ശരി, അവളുമാരുടെ മുമ്പിൽ തോക്കാതിരിക്കാൻ ഞാൻ പാടാം. എടാ ജോ, മാളുവിൻ്റെ പാട്ട് സെറ്റല്ലേ? മനു സംശയത്തോടെ അവനോട് ചോദിച്ചു. അതൊക്കെ സെറ്റാണ്. ചിന്നു പറഞ്ഞപ്പോൾ വേണ്ടെന്നൊക്കെ പറഞ്ഞെന്ന് അനു പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു എന്തേലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയാൻ. ഞാൻ വഴക്ക് പറയുമെന്ന് പേടിച്ചിട്ടായിരിക്കണം ഇതുവരെ അതിനെപ്പറ്റി എന്നോടൊന്നും പറയാൻ വന്നില്ല, ജോ ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് വിയർത്ത് ക്ഷീണിച്ച് അടുക്കളയിൽ വെള്ളം എടുക്കാൻ വന്നതാണ് അനു. അവൾ കാണുന്നത് എന്തോ തപ്പിക്കൊണ്ട് നിൽക്കുന്ന ദേവനെയാണ്. എന്തോ സൗണ്ട് കേട്ടതും അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. എന്താ? അവൾ പുരികം പൊക്കി അവനോട് ചോദിച്ചു. എന്ത്? ഒന്നുമില്ല. എന്തുവാ തപ്പുന്നത്? ഇവിടെ ജോ വാങ്ങിക്കൊണ്ടുവന്ന മിച്ചറുണ്ടായിരുന്നല്ലോ, അതെവിടെ? ആ, അത് ഞങ്ങളെടുത്തു, അവൾ ഇളിയിൽ കൈകുത്തിക്കൊണ്ട് പറഞ്ഞു. ആണോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, അവളും പറഞ്ഞു. എടി പിന്നെ വേറെ ഒന്നും ഇരിപ്പില്ലേ പലഹാരം? ചിപ്സുണ്ട്. എന്തോ ഒരു കള്ളലക്ഷണം ദേവേട്ടന്. ഇപ്പം എന്താ മിച്ചറും ചിപ്സും ഒക്കെ വേണോന്ന്? ചുമ്മാ കൊറിക്കാൻ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സത്യം പറ, എന്തുവാ നാലും കൂടി ബാൽക്കണിയിൽ? അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. സത്യമായിട്ടൊന്നുമില്ലടി, വെറുതെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക. അവൾ മൂളിക്കൊണ്ട് വെള്ളവും എടുത്ത് മുറിയിലേക്ക് നടന്നു. അവൾ പോയെന്ന് മനസ്സിലായതും അവൻ ഫ്രിഡ്ജ് തുറന്ന് ഒരു കുപ്പി വെള്ളവും ചിപ്സിൻ്റെ കവറുമായിട്ട് മുകളിലേക്ക് പോകാൻ തുടങ്ങിയതും ആരോ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. അവൻ പുറകിലേക്ക് വേച്ചു വീഴുന്നത് പോലെയായി. അവൻ തിരിഞ്ഞു നോക്കിയതും മുഖവും കൂർപ്പിച്ച് നിൽക്കുന്ന അനുവിനെയാണ് കണ്ടത്. ഈ വെള്ളം എന്തിനാ? അവൾ പുരികം പൊക്കി ചോദിച്ചു. ദാഹിക്കുമ്പോൾ കുടിക്കാൻ, ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി വരണ്ടല്ലോ. ഓഹോ, അത് വല്ലാത്ത ദാഹമാണല്ലോ. വെള്ളോടിയാണല്ലേ നാലും കൂടി? അവൾ കപടദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. അതുണ്ടല്ലോ അനുട്ടാ, മറ്റന്നാ അവരുടെ എൻഗേജ്മെൻ്റ് അല്ലേ, അപ്പോൾ ചുമ്മാ ഒന്ന് കൂടാൻ. ഊവ്, വെള്ളമടിക്കാൻ ഓരോ കാരണങ്ങളും കൊണ്ട് വന്നോണം. നീ അവരോടൊന്നും പറയാൻ നിൽക്കണ്ട, ആമി അറിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കും. ഞാൻ പറയും. പറയുവോ? ആ പറയും. ഞങ്ങളൊന്ന് ടേസ്റ്റ് നോക്കാൻ ബിയറടിച്ചപ്പോൾ എന്തൊക്കെയായിരുന്നു. ഞാനിത് ആമിയോട് പറയും. ആമിയോട് മാത്രമല്ല എല്ലാവരോടും പറയും. നീ പറയുവോ? അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. പറയും, അവൾ പുറകിലേക്ക് മാറിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് ഭിത്തിയോട് ചേർത്തു. പറയുവോ നീ? അവൻ മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് അത്. അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചതും അവൾ ഞെട്ടി. പറയണോ? അവൾ യാന്ത്രികമായി ചോദിച്ചു. പറയരുത്. പറയില്ല. അവൾ അവന്റെ മുഖം കണ്ടതും യാന്ത്രികമായി പറഞ്ഞു. Good girl. അവൻ അവളുടെ കവളിൽ തട്ടി ചിരിച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറിപ്പോയി. അവൻ പോകുന്നതും നോക്കി നിന്നതിന് ശേഷം അവൾ പിള്ളേരുടെ അടുത്തേക്ക് ഓടി.